ഒരേ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഒരേ വിഷയത്തിൽ ഡോക്ടറേറ്റ് നേടി തിരുമേനിയിലെ ദമ്പതിമാർ. തിരുമേനിയിലെ ഏറത്തുപാലത്ത് ജയകൃഷ്ണൻ, ഭാര്യ വൈലശ്ശേരി ജിജിത എന്നിവരാണ് തായ്വാനിലെ NYC യൂണിവേഴ്സിറ്റിയിൽ നിന്നും കെമിസ്ട്രിയിൽ ഡോക്ടറേറ്റ് നേടിയത്. സർക്കാർ സ്കോളർഷിപ്പോടെ ഒരേ ഗവേഷക കേന്ദ്രത്തിൽ നിന്നുമാണ് ഇരുവരും ഡോക്ടറേറ്റ് നേടിയത്. തിരുമേനി SNDP LP School, Government Higher Secondary School തിരുമേനി എന്നിവിടങ്ങളിൽ നിന്നാണ് ജയകൃഷ്ണൻ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയത്. ഭാര്യയും പൊതുവിദ്യാലയത്തിൽ പഠിച്ചാണ് ഇപ്പോൾ ഡോക്ടറേറ്റ് നേടിയിരിക്കുന്നത്. തിരുമേനിയിലെ ഏറത്തുപാലത്ത് ജനാർദ്ദനൻ, രമാദേവി ദമ്പതികളുടെ ഇളയ മകനാണ് ജയകൃഷ്ണൻ. കരിങ്ങനാട് വൈലശ്ശേരിയിലെ ഉണ്ണികൃഷ്ണൻ, വിജയലക്ഷ്മി ദമ്പതികളുടെ മകളാണ് ജിജിത. ഇരുവരും കെമിസ്ട്രിയിലാണ് ഡോക്ടറേറ്റ് എടുത്തത്.
എനിക്ക് 2022-ൽ തായ്വാനിലെ NYCU university പിന്നെ ഡോക്ടറേറ്റ് കിട്ടി കെമിസ്ട്രിയിൽ. ഇപ്പോൾ 2025-ൽ 3 വർഷം കഴിഞ്ഞിട്ട് എന്റെ ഭാര്യ ജിജിതയ്ക്കും അതേ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്നെ കെമിസ്ട്രിയിൽ ഡോക്ടറേറ്റ് കിട്ടിയിട്ടുണ്ട്. ഇത് ശരിക്കും ഞങ്ങൾക്ക് രണ്ടുപേർക്കും തായ്വാൻ ഗവൺമെൻറ്റിൻ്റെ ഇന്റർനാഷണൽ PhD scholarship കിട്ടിയിട്ടാണ് ഞങ്ങൾക്ക് അവിടെ PhD ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയത്. അതൊരു ഇന്റർനാഷണൽ PhD programme എന്ന് പറഞ്ഞാൽ ഏകദേശം 80-ലധികം രാജ്യങ്ങളിൽ നിന്ന് ഉള്ള ആളുകൾ അതിൽ അപേക്ഷ അയച്ച് അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് നമുക്ക് അവിടെ PhD ചെയ്യാൻ, റിസർച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്കോളർഷിപ്പ്, ഗവൺമെൻറ്റിൻ്റെ സ്കോളർഷിപ്പ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടിയത്. പിന്നെ തായ്വാനിലെ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ അത് തായ്വാനിലെ ഏറ്റവും പ്രീമിയർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഞങ്ങൾ രണ്ടുപേരും വർക്ക് ചെയ്ത് PhD കിട്ടിയ അക്കാഡമിയ സിനിക്ക എന്ന് പറയുന്നത്. പിന്നെ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ NYCU എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റി. ഇത് രണ്ടും കൂടി കമ്പൈൻ ചെയ്തിട്ടാണ് PhD award ചെയ്തത്. പിന്നെ ലോകത്തിലെ തന്നെ പ്രശസ്തമായ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ തന്നെ പറയുന്ന ഒന്നാണ് തായ്വാനിലുള്ള അക്കാഡമിയ സിനിക്ക. പ്രശസ്തമായ പല വലിയ വലിയ ഗവേഷണങ്ങൾ നടക്കുന്ന ഒരു റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അപ്പം ഇനി ഗവേഷണത്തിൽ താല്പര്യമുള്ള ആളുകൾക്ക് വിദേശ രാജ്യങ്ങളിൽ ഒരുപാട് അവസരങ്ങളുണ്ട്. അപ്പം അതിനു വേണ്ടിയിട്ട് കൂടുതൽ പ്രയത്നിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ വലിയ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലൊക്കെ ഗവേഷണം നടത്താൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാൻ പഠിച്ചതൊക്കെ തിരുമേനി സ്കൂളിൽ, SNDP സ്കൂളിലും ഹൈസ്കൂളിലുമാണ്. അപ്പോൾ പഠിക്കുന്ന സമയത്ത് മലയാളം മീഡിയത്തിലാണ്. അധ്യാപകരാണെങ്കിലും തിരുമേനിയിലുള്ള നാട്ടുകാർ പ്രത്യേകിച്ച് പറയണം, നാട്ടുകാരൊക്കെ എപ്പോഴും ഫുൾ സപ്പോർട്ടായിരുന്നു. അപ്പം അക്കാദമിക്കാണെങ്കിലും മറ്റ് കലാമത്സരങ്ങൾക്കാണെങ്കിലും എല്ലാത്തിനും എപ്പോഴും നാട്ടുകാരും അധ്യാപകരും ഒക്കെ പൂർണ്ണ പിന്തുണയാണ് എനിക്കെപ്പോഴും നൽകിയിട്ടുള്ളത്. അതിലെനിക്ക് യാതൊരുവിധ സംശയവുമില്ല. അതൊക്കെ തന്നെയാണ് ശരിക്കും ഇങ്ങനെയൊരു സ്കോളർഷിപ്പ് കിട്ടിയ ഒരു വലിയ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഗവേഷണം നടത്താൻ വേണ്ടിയിട്ട് സഹായിച്ചെന്നുള്ളതിൽ തർക്കമൊന്നുമില്ല. അപ്പം എല്ലാവർക്കും അതിന്റെ പ്രത്യേക നന്ദിയുണ്ട്.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.